ഹമാസ് ഉപമേധാവി ലെബനനിൽ ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്ന വാർത്ത വരുന്നുണ്ട്. താക്കീതുമായി ഹമാസും ഹിസ്ബുള്ളയും. ഗസയിൽ 200-ലേറെ പേർ കൊല്ലപ്പെട്ടെന്ന വാർത്ത കൂടി വരുമ്പോൾ PP James വിദേശ വാർത്തകളെ അപഗ്രഥിക്കാൻ നമുക്കൊപ്പം ചേരുന്നു. Good morning PP James.
Good morning SKN. Hi
James, ഈ ഗസയെ കൊണ്ട് നമ്മൾ തോറ്റല്ലോ. ഇപ്പോൾ അവിടെ ഒരു സമാധാനം എന്ന് പറഞ്ഞത് ഒരു ഡിസ്റ്റന്റ് ഡ്രീം ആയിക്കൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും SKN, പ്രത്യേകിച്ച് ഹമാസിന്റെ നേതാക്കൾ ഒന്നിനു പിറകെ ഒന്നായി ഇസ്രായേൽ ടാർഗറ്റ് ചെയ്ത് കൊലപ്പെടുത്തുകയാണ്. സ്വാഭാവികമായിട്ടും ഹമാസ് വല്ലാത്തൊരു രോഷത്തിലാണ്. അവർ പറഞ്ഞിട്ടുണ്ട്, ബന്ദികളായി ഞങ്ങളുടെ കൈവശമുള്ള 100-ലേറെ പേരെ അടുത്തൊന്നും വിട്ടയക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഞങ്ങളുടെ ടേംസിലായിരിക്കും അത് തീരുമാനിക്കുക എന്നുള്ള രീതിയിൽ അവരുടെ ചീഫായിട്ടുള്ള ഇസ്മായിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇതിൽ വന്നിരിക്കുന്നൊരു വലിയത്, ലെബനനിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഇസ്രായേൽ ഹമാസിന്റെ ഉപമേധാവി സലാഹ് അൽ അരൂരിയെ കൊലപ്പെടുത്തിയിരിക്കുന്നു. അദ്ദേഹം അവരുടെ സായുധ വിഭാഗത്തിന് നേതൃത്വം നൽകുന്ന ആളാണ്. ഇസ്രായേൽ ജയിലിൽ 15 വർഷം കഴിഞ്ഞ ശേഷമാണ് അദ്ദേഹം അവിടെ നിന്ന് രക്ഷപ്പെട്ടത്. അദ്ദേഹം ഇപ്പോൾ ലെബനനിലാണ്. ഇതിനെ ചൊല്ലി വലിയൊരു വാഗ്വാദം തന്നെ ഉണ്ടായിരിക്കുന്നത്. ലെബനൻ വേറൊരു രാജ്യമാണ്. അപ്പം ലെബനനിൽ കയറി ആക്രമിച്ച് ഹമാസിന്റെ നേതാവിനെ കൊലപ്പെടുത്തിയതിൽ ലെബനൻ തന്നെ ഇത് ഞങ്ങളുടെ പരമാധികാരത്തിന്മേലുള്ള ചോദ്യം ചെയ്യലാണ് എന്ന ചോദ്യം ഉന്നയിച്ചിട്ടുണ്ട്. SKN ഓർക്കുന്നുണ്ടാവും, ഒസാമ ബിൻ ലാദനെ അമേരിക്ക വധിച്ചത് പാകിസ്ഥാന്റെ മണ്ണിൽ കയറിയാണ്. പാകിസ്ഥാൻ ആദ്യം പ്രതിഷേധിച്ചെങ്കിലും പിന്നീട് അത് സെറ്റിൽ ചെയ്യായിരുന്നു. എന്തായാലും ലെബനനിൽ കയറി വധിച്ചിരിക്കുന്നു ഇസ്രായേൽ. അപ്പോൾ ഇതിനെ ചൊല്ലിയുള്ള പ്രശ്നങ്ങൾ നടക്കുകയാണ്. അതിനിടയിലാണ് SKN ഗസയിൽ 200 പേർ കൂടി കൊല്ലപ്പെട്ടിരിക്കുന്നു. തെക്കൻ ഗസയിലെ ഖാൻ യൂണിസിലാണ് ഏറ്റവും വലിയ പോരാട്ടം ഇസ്രായേലും ഹമാസും തമ്മിൽ നടക്കുന്നത്. ഒപ്പം തന്നെ മധ്യ ഗസയിലുമുണ്ട്, റഫ ഈജിപ്ത് അതിർത്തിയിലും പോരാട്ടം നടക്കുന്നുണ്ട്. എന്തായാലും ഗസയിലെ യുദ്ധം കൂടുതൽ രൂക്ഷമാകുകയാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വീണ്ടും ആവർത്തിക്കുന്നു, ഹമാസ് കീഴടങ്ങാതെ ഞങ്ങൾ പിന്തിരിയില്ല എന്നുള്ള രീതിയിൽ. അതുപോലെ തന്നെ ചെങ്കടലിൽ ഇറാന്റെ യുദ്ധക്കപ്പൽ വന്നതിന് ശേഷം എണ്ണവില വലിയ രീതിയിൽ വർദ്ധിക്കുകയാണ്. കാരണം ഒരു യുദ്ധത്തിനുള്ള സാധ്യത അല്ലെങ്കിൽ ഈ ചരക്കുകൾ മൂവ് ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുമെന്ന് പല രാജ്യങ്ങളും ചിന്തിച്ചു തുടങ്ങി.
ഇപ്പോൾ ഒരു കോവിഡ് റിപ്പോർട്ട് വരുന്നുണ്ട്. പുതിയതായി 602 കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞ 24 മണിക്കൂറിൽ 5 പേർ മരിച്ചു. ആകെ ഇപ്പോൾ പോസിറ്റീവ് കേസുകൾ 4440 വീണ്ടും നമ്മൾ PP ജെയിംസിലേക്ക് പോകുന്നു. PP James, welcome back to morning show.
Yes,
Saji Mankode പറഞ്ഞു, PP അണ്ണന്റെ വരവിനായി കാത്തിരിക്കുന്നവരാണ് എന്നെ പോലുള്ള പ്രേക്ഷകർ. തള്ളും കേൾക്കാം, ഉള്ളതും കേൾക്കാം. മാങ്കോടിന്റെ ഒരു അഭിപ്രായം കേട്ടോ.
<laughs> തള്ളല്ല, യാഥാർത്ഥ്യമാണ്.
ഓക്കെ. പ്രിയപ്പെട്ട ജെയിംസ്, യഥാർത്ഥത്തിൽ അമേരിക്കയിലെ ഫെഡറൽ കോർട്ടിലേക്ക് അപ്പീലുമായിട്ട് നമ്മുടെ ഡൊണാൾഡ് ട്രംപ് പോകുന്നു എന്ന് പറയുന്നു. അദ്ദേഹത്തിന് വിലക്ക് കൽപ്പിച്ചല്ലോ രണ്ട് കോടതികൾ. അപ്പോൾ എന്താണ് അമേരിക്കയിൽ നിന്ന് വരുന്ന വാർത്തകൾ?
SKN, American രാഷ്ട്രീയം വീണ്ടും ചൂടുപിടിക്കുകയാണ്. പ്രത്യേകിച്ച് ഡൊണാൾഡ് ട്രംപിനെ രണ്ട് സംസ്ഥാനങ്ങളിൽ, കൊളറാഡോ, മെയിൻ രണ്ട് സംസ്ഥാനങ്ങളിൽ മത്സരിക്കുന്നതിൽ സംസ്ഥാനങ്ങളിൽ പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിന് മത്സരിക്കുന്നതിൽ അയോഗ്യത കൽപ്പിച്ചിരിക്കുന്നു. ബാലറ്റ് പേപ്പറിൽ അദ്ദേഹത്തിൻ്റെ പേരുണ്ടാവില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനെതിരെ വളരെ ക്ഷുഭിതനായിട്ടാണ് ട്രംപ് പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഇത് ഡെമോക്രാറ്റിക് പാർട്ടിയും പ്രസിഡന്റ് ജോ ബൈഡനും നടത്തുന്ന ഗൂഢാലോചനയാണ്. പക്ഷേ അദ്ദേഹം പാർലമെന്റ് ആക്രമണത്തിൽ പങ്കാളിയായിരുന്നു. അത് നടത്താനായിട്ട് അദ്ദേഹം രംഗത്ത് വന്നു എന്നുള്ള രീതിയിലുള്ളൊരു ആരോപണം വന്നിട്ടുണ്ട്. അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് കോടതികൾ ആ തരത്തിലുള്ള പ്രഖ്യാപനം നടത്തിയത്. എന്തായാലും മലയാളിയായിട്ടുള്ള മാതാപിതാക്കളുടെ മകൻ വിവേക് രാമസ്വാമി 4 പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികൾ ഒരാളാണ്. വിവേക് രാമസ്വാമി രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ട്രംപിന് 2 സംസ്ഥാനങ്ങൾ വിലക്ക് കൽപ്പിച്ചാൽ ആ 2 സംസ്ഥാനങ്ങളിലും റിപ്പബ്ലിക്കൻ പാർട്ടി സ്ഥാനാർത്ഥികൾ ഒറ്റക്കെട്ടായി മത്സരം ബഹിഷ്കരിക്കണം എന്നാണ് വിവേക് രാമസ്വാമി ആവശ്യപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ വന്നാൽ തെരഞ്ഞെടുപ്പ് അസാധുവാവും എന്നുള്ള ഒരു ഇത് മുന്നോട്ട് വച്ചിരിക്കുന്നു. എന്തായാലും ട്രംപ് അപ്പീലുമായിട്ട് രംഗത്തിറങ്ങിയിരിക്കുകയാണ്. കോടതി, പ്രത്യേകിച്ച് സുപ്രീം കോടതിയിൽ, ഫെഡറൽ കോടതിയിൽ അദ്ദേഹം പോകുന്നു. എന്തായാലും അടുത്ത വർഷത്തെ തെരഞ്ഞെടുപ്പ് 2024 തന്നെയാണ് വലിയ രീതിയിലുള്ള പോരാട്ടങ്ങൾക്ക് വേദിയാവുന്നു. ഒപ്പം തന്നെ SKN Israel Ukraine യുദ്ധങ്ങളുടെ പേരിൽ അമേരിക്കൻ രാഷ്ട്രീയത്തിൽ വലിയ ചേരിപ്പോര് കിടക്കുകയാണ്. ഉക്രൈൻ ആണെങ്കിൽ അവരുടെ ആയുധങ്ങൾ മുഴുവൻ തീർന്നു തുടങ്ങി. അവർ നടത്തുന്ന ആക്രമണങ്ങൾ 90% കുറഞ്ഞിരിക്കുന്നു. അതനുസരിച്ച് റഷ്യ ഈ മണിക്കൂറുകളിൽ വലിയ ആക്രമണമാണ് ഉക്രൈൻ നഗരങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഉക്രൈൻ ഒരുപക്ഷെ പിന്മാറേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ 2024 എത്തും എന്ന പ്രവചനമുണ്ടായതിന് കാരണം അമേരിക്കൻ രാഷ്ട്രീയത്തിലെ പ്രശ്നങ്ങൾ തന്നെയാണ്. SKN American രാഷ്ട്രീയത്തിൽ ഡെമോക്രാറ്റുകളും ജോ ബൈഡനും പണം നൽകണമെന്ന് പറയുമ്പോൾ US കോൺഗ്രസിൽ, അത് ഹൗസ് ഓഫ് റെപ്രസെൻറ്റേറ്റീവ്സിലും സെനറ്റിലും ഈ പണം നൽകരുത് എന്നുള്ള രീതിയിൽ അവർ വോട്ട് ചെയ്തിരിക്കുന്നു. ആദ്യം കുടിയേറ്റ പ്രശ്നം പരിഹരിക്കൂ, മെക്സിക്കൻ ബോർഡറിലൂടെ കടന്നു വരുന്ന ലക്ഷക്കണക്കിന് ആൾക്കാരെ തടഞ്ഞുകൊണ്ടുള്ള നിയമം ശക്തമാക്കൂ, എന്നിട്ട് കൊടുക്കാം സഹായം എന്ന പേരിലാണ് നിൽക്കുന്നത്. എന്തായാലും രണ്ട് യുദ്ധങ്ങളെയും ബാധിക്കുന്ന തരത്തിലേക്ക് അമേരിക്കൻ രാഷ്ട്രീയം ചേരിതിരിഞ്ഞിരിക്കുന്നു. SKN.
James, നമ്മുടെ തൊട്ടയൽ സംസ്ഥാനമായ ബംഗ്ലാദേശിൽ നിന്നൊരു വാർത്ത വരുന്നു. അവിടുത്തെ തെരഞ്ഞെടുപ്പ്, ജെയിംസ്, ബംഗ്ലാദേശിലെ തെരഞ്ഞെടുപ്പിലെ ഇന്ത്യ പ്രചരണ ആയുധമാക്കുന്നു എന്ന രീതിയിൽ ജെയിംസ് ഒരു വാർത്ത വരുന്നുണ്ട്. അപ്പോൾ എന്താണ് അതിലേക്ക്? പ്രത്യേകിച്ച് ഈ മാലദ്വീപൊക്കെ തന്നെ നമ്മൾ അകന്നു പോകുന്നു, ചൈനയിലേക്ക് അടുക്കുന്നു. നമ്മുടെ അതിർത്തി രാജ്യങ്ങളൊക്കെ തന്നെ, അയൽ രാജ്യങ്ങൾ, നമ്മുടെ അയൽ രാജ്യങ്ങൾ, സംസ്ഥാന അയൽ രാജ്യങ്ങൾ, ഈ അയൽ രാജ്യങ്ങളിലൊക്കെ തന്നെ ചൈനയുടെ ഒരു ഡിപ്ലോമസി വിജയിക്കുന്നതിൻ്റെ സൂചനകൾ വരുന്നുണ്ടോ?
SKN തീർച്ചയായിട്ടും ഇന്ത്യക്ക് ചുറ്റും നിൽക്കുന്ന ശ്രീലങ്ക, മാലി, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ ഈ 4 രാജ്യങ്ങളിൽ ചൈനയുമായിട്ടുള്ള ബന്ധം കൂടുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. SKN പറഞ്ഞ പോലെ മാലിദ്വീപിൽ മൊയ്സുവിൻ്റെ നേതൃത്വത്തിൽ പുതിയ സർക്കാർ വന്നു. ഇന്ത്യയുടെ സൈന്യം അവിടെ ഉണ്ടായിരുന്നു, അവരോട് പിന്മാറാൻ പറഞ്ഞു. നമ്മളുമായിട്ട് നടത്തിയിരുന്ന സമുദ്ര പര്യവേഷണം വേണ്ടെന്ന് വെച്ചു. എന്നാൽ ഇന്ത്യ അടക്കമുള്ള പ്രധാനപ്പെട്ട രാജ്യങ്ങൾ ശ്രീലങ്കയും ഒക്കെ പങ്കെടുത്ത യോഗത്തിൽ മാലി പങ്കെടുത്തില്ല. പക്ഷേ ചൈന വിളിച്ച യോഗത്തിൽ അവർ പങ്കെടുത്തു. ചൈനയുമായിട്ട് ഇന്ത്യക്കെതിരെ മുദ്രാവാക്യം മുഴക്കിയാണ് ചൈന ബന്ധത്തിൻ്റെ പേരിൽ മൊയ്സു അവിടെ അധികാരത്തിൽ വന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ വലിയ തന്ത്രപ്രധാന സ്ഥാനമുണ്ട് മാലിദ്വീപ്. ചെറിയ രാജ്യമാണെങ്കിലും മാലിദ്വീപിന് വർഷങ്ങളായിട്ട് ഇന്ത്യയായിട്ട് അടുത്ത രാജ്യമാണ്. ഇതേ അവസ്ഥ ബംഗ്ലാദേശിൽ ഇപ്പോൾ ഷെയ്ഖ് ഹസീനയാണ്, അവാമി ലീഗിൻ്റെ ഷെയ്ഖ് ഹസീനയാണ് ഭരിക്കുന്നത്. കഴിഞ്ഞ തവണ 74% വോട്ട് നേടിയാണ് അവർ ജയിച്ചത്. 257 സീറ്റ് അവർക്കുണ്ടായിരുന്നു. അപ്പർ ഹൗസിൽ 300 സീറ്റിൻ്റെ അടുത്തുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അവർ ഒരു ഭാഗത്തും മറുഭാഗത്തുള്ള പ്രതിപക്ഷ അലയൻസും ആയിട്ടാണ് മത്സരം നടക്കുന്നത്. ഈ ജനുവരി 7-നാണ് തെരഞ്ഞെടുപ്പ്, 4 ദിവസം കൂടിയേ ഉള്ളൂ. അപ്പോൾ ബംഗ്ലാദേശിലെ രാഷ്ട്രീയത്തിൽ ഇന്ത്യയെക്കുറിച്ച് ഒരുപാട് അനുകൂലവും പ്രതികൂലവുമായിട്ടുള്ളത് നടക്കുന്നു. ഇന്ത്യയുമായിട്ടുള്ള ബന്ധം ശക്തമാക്കുമെന്ന് ഷെയ്ഖ് ഹസീന പറയുമ്പോൾ തന്നെ ചൈനയെ അനുകൂലിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളും അവിടെയുണ്ട്. പാകിസ്ഥാൻ്റെ കാര്യം പിന്നെ പറയണ്ട. ഈ ഫെബ്രുവരിയിൽ അവിടെ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. ചൈനയെ അനുകൂലിക്കുന്ന ആൾ ഇമ്രാൻഖാനാണ്. ഇമ്രാൻഖാന് ഇത്തവണ മത്സരിക്കാൻ കഴിയില്ലെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അയൽ രാജ്യങ്ങളിൽ മുഴുവൻ ഒരു ഇന്ത്യ വിരുദ്ധ നീക്കം നടത്തുന്നു. ശ്രീലങ്കയിൽ രാജപക്സെമാർ ചൈനീസ് പക്ഷത്തേക്ക് പോയതാണ്. പക്ഷെ അവിടെ വലിയ കലാപം ഉണ്ടാവുകയും ഇന്ത്യ സഹായം കൊടുക്കുകയും ഇപ്പോൾ ശ്രീലങ്ക തിരിച്ചു വരികയാണ്. ആ സമയത്ത് ചൈനീസ് കപ്പലുകൾ, ചാരക്കപ്പലുകളെ അടുപ്പിക്കാൻ ഇപ്പോൾ ശ്രീലങ്ക സമ്മതിക്കുന്നില്ല. ഇന്ത്യയുമായിട്ടുള്ള ബന്ധം പിണക്കാൻ താല്പര്യമില്ല. എന്നാലും ചൈനയുടെ ഹമ്പൻ തോട്ട തുറമുഖം ചൈനയാണ് ഇപ്പോൾ നിയന്ത്രിക്കുന്നത് ശ്രീലങ്കയിൽ. അവിടെ ചാരക്കപ്പലുകൾ നേരത്തെ വന്നിരുന്നു. എന്തായാലും SK, ഇന്ത്യക്ക് ചുറ്റും ഒരു ചൈന അനുകൂല നിലപാടുമായിട്ട് ചില രാജ്യങ്ങൾ രംഗത്ത് വരുന്നു എന്നുള്ളത് ഇന്ത്യയുടെ സുരക്ഷയെ തന്നെ ബാധിക്കുന്ന പ്രശ്നമായി മാറുന്നുണ്ട്. SK.
Thank you PP James. ഇനി വിദേശ വാർത്തകളുമായി നമുക്ക് നാളെ കാണാം. ഈ
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.